പൊന്നു കൊണ്ടു പോള ചാർത്തി മിന്നു കൊണ്ടു മണി കെട്ടി പരുന്തുപോൽ ചുണ്ടൻ വള്ളം പറന്നുപോയി. ഓതിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തേതം. ഓതിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തേതം. നമുക്ക് സ്വാഗതം ചെയ്യാം വഞ്ചിപ്പാട്ടുമായി എത്തുന്ന മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരെ.
കേരളത്തിൽ 14 ജില്ലകളും മറക്കാതെ പലവട്ടം പറഞ്ഞു പോകാം. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ. കേന്ദ്രമായി മാറി കോഴിക്കോട്, സ്വന്തം പേരിൽ സ്ഥലമില്ല വയനാടുമേ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ. തെയ്യം പേരിൽ സമൃദ്ധമാം കണ്ണൂരും യക്ഷഗാനത്തിന്റെ നാടാം കാസർഗോഡുമേ.
പ്രിയ കൂട്ടുകാരെ, നമ്മൾ ഒരുപാട് അപകടങ്ങൾ നേരിടാറുണ്ടല്ലോ. അവയുടെ ആഘാതം കുറയ്ക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് ഫസ്റ്റ് എയ്ഡ്. ശരിയായ സമയത്ത് അനുയോജ്യമായ ഫസ്റ്റ് എയ്ഡ് നൽകൂ, ജീവൻ രക്ഷിക്കൂ. മുറിവേൽക്കുന്നയാൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം? ആ ഒരാൾ പറയൂ.
നല്ലതുപോലെ ശുദ്ധമായ വെള്ളത്തിൽ കഴുകണം. ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് കെട്ടണം.
മുറിവേറ്റ ഭാഗം ഉയർത്തിപ്പിടിക്കുക. വലിയ മുറിവുണ്ടെങ്കിൽ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുക. അതെ, ഉയർത്തിപ്പിടിക്കുകയാണ് വേണ്ടത്, താഴ്ത്തിപ്പിടിക്കുകയല്ല. അല്ലയോ സുഹൃത്തുക്കളെ, ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയാൽ എന്തൊക്കെ പ്രഥമ ശുശ്രൂഷകൾ ചെയ്യാം? ആ ആ ആ ആ ഒരാൾ പറയൂ.
ആ ആളെ ഇടത് കൈകൊണ്ട് വയറ്റിൽ പിടിച്ച് കുനിച്ചു നിർത്തി രണ്ടോ മൂന്നോ തവണ തട്ടുക. എത്രയും വേഗം ആളെ ആശുപത്രിയിലേക്ക് എത്തിക്കുക.
അതെ, വളരെ ശരിയാണ്. വയറിൽ അമർത്തി പിടിച്ച് കുനിച്ചു നിർത്തി മാത്രം തട്ടുക. ശ്രദ്ധിക്കണേ. വസ്ത്രത്തിൽ തീ പിടിച്ചാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
തറയിൽ കിടന്ന് ഉരുളുകയാണ് വേണ്ടിയത്. ചണച്ചാക്കോ കട്ടിയുള്ള പുതപ്പോ നനച്ച് പൊതിഞ്ഞോ വെള്ളമൊഴിച്ചോ എത്രയും പെട്ടെന്ന് തുണി അണിയിക്കാൻ ശ്രമിക്കണം. പൊള്ളലേറ്റ ആളെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം.
അതെ, തീ പിടിച്ചാൽ ഓടുകയല്ല വേണ്ടത്, എത്രയും വേഗം തറയിൽ കിടന്ന് ഉരുളുക. പൊള്ളലേൽക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പൊള്ളലേറ്റ ഭാഗത്ത്
ആ, വിദ്യാനന്ദ പറയൂ.
ഭാഗത്ത് ഒരിക്കലും ഐസോ മറ്റു മരുന്നുകളോ വെക്കരുത്. ശുദ്ധമായ വെള്ളത്തിൽ പൊള്ളലേറ്റ ഭാഗം ഒഴിക്കുക. പൊള്ളലേറ്റ ഭാഗത്തെ പറ്റിപ്പിടിച്ചിരിക്കുന്ന തുണി നീക്കം ചെയ്യാൻ ശ്രമിക്കരുത്. എത്രയും വേഗം വൈദ്യസഹായം തേടുക.
അതെ, കയ്യിൽ കിട്ടുന്ന ഓയിൽമെന്റ് തേക്കരുത് കേട്ടോ. മൂക്കിൽ നിന്ന് രക്തം വന്നാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ലേ?
മൂക്കിൽ നിന്ന് രക്തം വരുന്നയാളെ മുമ്പോട്ട് കുനിച്ചിരുത്തണം. തള്ളവിരലും ചൂണ്ടുവിരലും വെച്ച് മൂക്ക് പിടിക്കണം. വായിൽ കൂടെ മാത്രമേ ശ്വസിക്കാവൂ. വായിൽ കൂടെ മാത്രമേ ശ്വസിക്കാവൂ. സംസാരിക്കാൻ പാടില്ല കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കുക.
ആ, വളരെ ശരിയാണല്ലോ. പാമ്പ് കടിയേറ്റാൽ പ്രഥമ ശുശ്രൂഷ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാമോ?
പാമ്പ് കടിയേറ്റ ആളെ ആദ്യം ആശ്വസിപ്പിക്കണം. ഒരിക്കലും ഓടാനോ നടക്കാനോ അനുവദിക്കരുത്. പരിക്കേറ്റ ഭാഗം നന്നായി വെള്ളം ഉപയോഗിച്ച് കഴുകിയതിനു ശേഷം താഴ്ത്തി പിടിക്കുക. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുക.
അതെ, മുറിവേറ്റ ഭാഗം താഴ്ത്തി പിടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇങ്ങനെ ശരിയായ രീതിയിൽ പ്രഥമ ശുശ്രൂഷ നൽകാൻ ശ്രദ്ധിക്കണേ.